ഒരുപാട് പ്രാവശ്യം ഇട്ടൊരു വീഡിയോയും കൊണ്ടാണ് ഞാൻ വന്നിക്കണത്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർ പറയും എന്തിനാ അത് ചെയ്തത്, ഇത് കുറേ പ്രാവശ്യം ഇട്ടിക്കണല്ലോ അറിയും. അപ്പോൾ അത് നിങ്ങളെ ആവശ്യം പിന്നെ അറിഞ്ഞുങ്ങാണ്ട് ഒരു പ്രാവശ്യം കൂടെ വീഡിയോ ഇടാൻ വിചാരിച്ചു. അതാണ് കുറേ ആൾക്കാർ ഇപ്പം ഇന്നലെ ഉണ്ട് ഒരാൾ വിളിച്ചിങ്ങാണ്ട് പറയണ്, താത്തങ്ങളാ ഒരു വീഡിയോ ഒരു വട്ടം കൂടി ഇടി, ഒരു വട്ടം കൂടി. ഞാൻ പറഞ്ഞു നമ്മളെ ചാനൽ ഒരുപാടുണ്ട്, കൊല്ലം കൊല്ലം ഇടുന്ന വീഡിയോ ആണ്, നിങ്ങളതൊന്ന് കണ്ടോക്കിയാണ്. അപ്പം അത് തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു. ഞാനും തന്നെ ഒരുപാട് മുന്നിട്ട വീഡിയോ ആണ്, അതിങ്ങനെ തപ്പി അടിയിലേക്ക് പോയി ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏതായാലും ഇവിടെ സംഭവമുണ്ട്, അപ്പം എന്നാൽ അതുകൊണ്ട് ഉണ്ടാക്കിങ്ങാണ്ടാണ് കാണിച്ചു തരാൻ വിചാരിച്ചു. ഞാനും തന്നെ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ നിങ്ങളെ അഭിപ്രായം അനുസരിച്ച് അഭ്യർത്ഥന അനുസരിച്ച് കണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. എന്നാൽ എല്ലാവരും വീഡിയോയ്ക്ക് വരി കേട്ടോ. ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോഴേ ചക്കപ്പം ചുടുന്നത് എങ്ങനെ താത്ത, എങ്ങനെ താത്ത അറിയുന്നത്, അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ചക്കപ്പത്തിൻ്റെ വീഡിയോ ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ റവ കൂട്ടിയിട്ടാണ് ചക്കപ്പം ചുടുന്നത്. അത് പഴുത്ത ചക്ക ഇങ്ങനെ നുറുക്കി നമ്മൾ ബോണ്ടിയും കുരുമൊക്കെ കളഞ്ഞ് നുറുക്കി എടുത്തുങ്ങാണ്ട് മിക്സിയിൽ അരക്കണം കേട്ടോ. മിക്സിയിൽ അരക്കണീൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ അരിഞ്ഞ് കൂട്ടിയിട്ട് പിന്നെ ശർക്കര ഉരുക്കിയിട്ട് ആ ശർക്കര പാനിയിലാണ് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ കുറേ കാലത്തിന് എടുത്ത് വെക്കാനല്ല, ഇപ്പം തന്നെ ചുട്ട് രണ്ടോ മൂന്നോ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തിന്നാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് പൂത്ത് പോകും കേട്ടോ. കുറേ കാലം എടുത്തേക്കണമെങ്കിൽ നമുക്ക് നല്ലോണം വരകണം. അപ്പോൾ ഇതങ്ങനെ ചോള കുരു കളഞ്ഞങ്ങാണ്ട് പോണ്ടി കളഞ്ഞങ്ങാണ്ട് നുറുക്കി കൂട്ടി ചക്കക്കുരുക്കെ വേറെ വെച്ച് പോണ്ടി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചക്കക്കുരുക്കെ നമുക്ക് കൂട്ടാൻ വെക്കാൻ എടുക്കട്ടോ. എന്നിട്ട് ചക്കര ഉരുക്കിയിട്ട് ആ ചക്കരപ്പാനിയിലാണ് നമ്മളെ ചക്ക മിക്സിയിൽ നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശർക്കരപ്പാനി ഒന്നും ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സീൻ്റെ ജാർക്ക് ശർക്കരപ്പാനി ചക്കച്ചോള നുറുക്കിയത് ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ പോണ്ടിയും ചൗണ്ടിയും ഒന്നും പെടണ്ട കേട്ടോ. എന്നിട്ട് പിന്നെ അതിക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചെങ്ങാണ്ട് ഒരു ഏലക്കായ ഇടുക കേട്ടോ. എന്നിട്ടുണ്ട് നല്ലോണം ഫൈനായിട്ടുണ്ട് അരച്ചെടുക്കുക. ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ചക്കപ്പം ഇങ്ങനെ അരിപ്പൊടിയും കൂട്ടി ഇടാ, ചുടാ. പിന്നെ 2-3 ഏലക്ക ചെറുതിട്ടിക്കണ് കേട്ടോ, മൂന്നാലെണ്ണം ഇട്ടു. ചെറിയ മണമൊക്കെ പോയിക്കണ്, കുറേ ആയി ഏലക്കായ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം എന്നിട്ട് അതിക്ക് ശർക്കരപ്പാനി ഒഴിച്ചെങ്ങാണ്ട് നല്ലോണം ഫൈനായിട്ട്, ചെറിയൊരു ചൂടുണ്ട് ശർക്കരപ്പാനി, നല്ല ചൂടോടെ അരക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് അരക്കണ ഒരു പാത്രത്തേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് വേവിച്ച് വെക്കുക. വേവിച്ച് വെച്ചാൽ നമ്മൾ നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കണ്ട, ഒന്നൊന്ന് വേവിച്ച് വെച്ചാൽ മതി കേടരാതക്കാൻ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ചക്ക വരകിയത് നല്ലോണം വെള്ളം വറ്റിച്ച് ടിന്നിലിട്ട് വെച്ചിനി, അതുപോലെ വറ്റിക്കണ്ട. കാരണം ഇത് നമുക്ക് ഇപ്പം തന്നെ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നല്ല തേൻവരിക്ക ചക്കയാണ്.
തേൻ വരിക്ക ചക്കയല്ല സത്യത്തിൽ, നല്ല തേനിൻ്റെ മധുരമാണ്, അതാണ് ഞാൻ തേൻ വരിക്ക പറഞ്ഞത്. അപ്പോൾ കുറച്ച് ശർക്കര ഇട്ടാൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി ഇങ്ങോട്ട് എടുത്ത് ഒരു പാത്രത്തേക്ക് ഇങ്ങോട്ട് ഒഴിവാക്കുക. അപ്പോൾ ഇത്ര ഇങ്ങനെ അങ്ങോട്ട് കുറുകിയാൽ ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതേമാതിരി ഒരു ടിന്നിക്ക് നമുക്ക് ഒഴിവാക്കി വെക്കണം കേട്ടോ അത്. അപ്പോൾ അതാ നല്ലോണം വരകുകയാണ്. വരകിയിട്ട് നല്ലോണം അതിലത്തെ വെള്ളം ഒന്ന് വാറ്റണം. നല്ലോണം ഒന്നും അരഞ്ഞിട്ടില്ല, അതിനിടയ്ക്ക് കറണ്ടും പോയി. കറണ്ട് പോയപ്പോൾ പിന്നെ വോൾട്ടേജും കുറഞ്ഞു. വോൾട്ടേജ് കുറഞ്ഞപ്പോൾ പിന്നെ അരിയണമില്ല. അതിന് പിന്നെ അങ്ങനെയൊക്കെ അത് വരകിയെടുത്ത് കുറേ കുഞ്ഞാണിയൊക്കെ ഇട്ടപ്പോൾ ഇത് ഇതിക്ക് കോരി മാറ്റണത്. കുഞ്ഞാണിയൊക്കെ കോരി മാറ്റി തരാം. ഒറ്റക്കൊന്നും കഴിയൂല ഇത് വരകാനും വീഡിയോ എടുക്കാനും ഒന്നും. അപ്പോൾ കമൻറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട് താത്ത ചക്ക വരകീൻ്റെ ഒരു കമൻറ്റിൽ മാത്രമല്ല, പിന്നെ ഒരാൾ വിളിച്ചീനി നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ ചാനലിലുണ്ട് അതിൻ്റെ വീഡിയോ, നിങ്ങൾ പോയി നോക്കിയാണ്. അപ്പോൾ അതൊക്കെ അടിയിലാണ്, അപ്പോൾ അതിൻ്റെ ലിങ്ക് വിട്ടുകൊടുക്കാനൊന്നും ആവൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഷോർട്ടാക്കിക്കാണ്ട് കുറഞ്ഞൊരു 3-4 മിനിറ്റേ ഉള്ളൂ, 4 മിനിറ്റും ചില്ലറയേ ഉള്ളൂ, 4 മിനിറ്റും 11 സെക്കൻഡേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പം എന്നാൽ അതങ്ങനെ ചെയ്യാതെ അപ്പോൾ ചൂടാറ്റി ഇങ്ങനെ ഒരു പാത്രത്തിൽ എടുത്തേക്കുക. ഇനി അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ളത് ഇതിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. കാരണം ഇത് നല്ലോണം വെള്ളം വറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ ഇതിക്ക് റവ കൂട്ടിക്കണ്. റവ കൂട്ടിയിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചും കൊടുക്കുക. നല്ലോണം ഒന്നാണ് കുഴച്ച് കൊടുത്തിട്ട് പിന്നെ റവ ഇട്ട് ചുട്ടാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്നിട്ട് കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇല ഉണ്ടല്ലോ, ഇല ഞാൻ വാഴൻ്റെ ഇലയാണ്, പിന്നെ കുമ്പിളപ്പം ചുടുന്ന ഇല ഇവിടെ എല്ലായിടത്തൊന്നും കിട്ടാൻ ഈ ഏലക്കായൻ്റെ ഇല അതിലാണെങ്കിൽ ഈർക്കിളി കൊണ്ട് കുത്തിയിട്ട് കുമ്പിളാക്കിയിട്ട് ചുടുകയാണെങ്കിൽ ടേസ്റ്റും കൂട്ടും, അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇലയാണ് എടുത്തു കൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് അതിൽ ഇത് അതേമാതിരി പരത്തി മടക്കിയിട്ട് ചുരുട്ടിങ്ങാണ്ട് നമുക്ക് ഓട്ടപ്പാത്രത്തിൽ വെച്ചിട്ട് ആവി പിടിച്ചാൽ നമ്മളെ ചക്കപ്പം അടിപൊളിയായി ടേസ്റ്റിൽ കിട്ടും. ഇങ്ങനെ മടക്കിങ്ങാണ്ട് ഇങ്ങനെ കുത്തിച്ചാരി വെച്ചാൽ മതി ഓട്ടപ്പാത്രത്തിൽ കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലും ചൂടാ. അപ്പം ഞാൻ ഏതായാലും ചോറും എന്താ കലത്തിലേ തേച്ച് മോറിയിട്ടില്ല, ഉള്ളു മാത്രം കഴുകിയിട്ടുള്ളൂ, പുറമൊന്നും കഴുകിയിട്ടില്ല. അപ്പം രണ്ടട്ടം കഴുകണ്ടല്ലോ, അതും കൂടി ചുടൽ കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഇങ്ങനെ അടച്ച് വെച്ചുകൊണ്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമ്മൾ ചക്കപ്പം റെഡി ആയിട്ട് കുട്ടികളെ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ചക്കപ്പത്തിൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം. Tata, bye bye.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ചക്കപ്പൊക്കെ ചുട്ട് ഇങ്ങനെ കഴിക്കുക അറിയുമ്പോൾ ചക്ക ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ ചക്കപ്പൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളി, ഞാൻ ചുട്ട് തരാം കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ ചക്ക വരകി വെച്ചത്. എന്നായിക്കോട്ടെ കേട്ടോ, ടാറ്റാ.